കോടപ്പുഴ തോടിന്റെ നീർത്തട പദ്ധതിയുടെ പണി ഞങ്ങൾ തൊഴിലുറപ്പുകാരെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ കുടിവെള്ളം ഒരുപാട് ജനങ്ങൾക്ക് ആവശ്യമുള്ളൊരു തോടാണ്. ആ തോടിന്റെ രണ്ട് ഇരുവശമുള്ള തോടിന്റെ ഇരുവശങ്ങളും ഞങ്ങൾ വൃത്തിയാക്കുകയും വെള്ളം കുത്തിയൊലിച്ച് പോകാതിരിക്കാനായിട്ട് നീർത്തട പദ്ധതിയിൽ കയ്യാലപ്പണി എടുത്തുകൊണ്ടിരിക്കുന്നു. ഈ തോട് Elapeedika യിൽ നിന്നും ഉത്ഭവിച്ച് കണിച്ചാർ പഞ്ചായത്തിന്റെ നാല് അതിരുകളിൽ നാല് ദിക്കുകളിലേക്കുമാണ് ഈ വെള്ളം എത്തിച്ചേരുന്നത്. നല്ല വെള്ളവും പ്രകൃതിയോടിണങ്ങിച്ചേരുന്നൊരു തോടുമാണ്. ഈ തോട് കൊണ്ട് ഒരുപാട് ജനങ്ങൾക്കും കൃഷികൾക്കും ആവശ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ തോടിന്റെ രണ്ട് വശവും വൃത്തിയാക്കി തോട് കെട്ടി സംരക്ഷിക്കുന്നു.
ശുദ്ധവായുവും നല്ല ശുദ്ധിയുള്ള വെള്ളവും ലഭിക്കുന്നത് Elapeedika യുടെ ഈ നല്ല പ്രദേശത്ത് നിന്നാണ്. ഈ വായുവും ഈ വെള്ളവും കണ്ട് കൂട്ട് കേട്ട് കഴിക്കുവാൻ പ്രകൃതി നല്ല രീതിയിൽ കഴിയുന്ന ഈ കണ്ണൂർ ജില്ലയിലെ നല്ലൊരു ഭാഗമാണ് Elapeedika എന്ന ഭാഗം. ഞങ്ങൾ തൊഴിലുറപ്പുകാരെടുക്കുന്ന ഈ പണി രണ്ട് സൈഡും കെട്ടി ഉണർത്തി വൃത്തിയാക്കിക്കൊണ്ട് പോവുകയാണ് ഞങ്ങളുടെ തൊഴിൽ.
Elapeedika യിൽ നിന്ന് ഉത്ഭവിച്ചു പോകുന്ന ഈ വെള്ളം കണിച്ചാർ പഞ്ചായത്തിലെ നാനാ ഭാഗങ്ങളിൽ നിന്നും എത്തുന്നതാണ്. ഈ വെള്ളം പല ആൾക്കാരും പൈപ്പ് വഴി തോട്ടിൽ പൈപ്പ് ഇട്ടിട്ട് കൃഷി ആവശ്യത്തിനും കുടിവെള്ളത്തിനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. നമുക്ക് ഈ ഏറ്റവും ആവശ്യമായ ഒരു തോടാണ് ഇത്. അതുകൊണ്ട് ഞങ്ങൾ ഈ തോട് വൃത്തിയാക്കുക എന്നുള്ളത് നമ്മൾ ഈ തോടും വെള്ളവും വൃത്തിയാക്കുക എന്നുള്ളത് നമ്മുടെയും നാട്ടുകാരുടെ എല്ലാം ഒരു ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
പഞ്ചായത്തിലെ 7-ാം വാർഡിലെ കുണ്ടിലച്ചാപ്പ ശുദ്ധജല പദ്ധതി അനുസരിച്ചിട്ട് Elapeedika യിൽ നിന്ന് ഉത്ഭവിക്കുന്ന തോടിന്റെ ഇരുവശങ്ങളിലും വൃത്തിയാക്കി കല്ലുകൊണ്ട് കയ്യാലെ വെച്ച് പ്രവൃത്തിയാണ് ഞങ്ങൾ ഇവിടെ തൊഴിലുറപ്പിൽ ചെയ്യുന്നത്. ഇത്രയും മതിയോ? ഇത് കണിച്ചാർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടിയാണ് ഈ വെള്ളം ഒഴുകുന്നത്. ഇത് മാലിന്യരഹിതമായ ശുദ്ധജലമാണ്. ഇതിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാം കടമയാണ്.
വലിയ ഫോറസ്റ്റിലെ കൂടെയാണ് വെള്ളം വരുന്നത്. ആ വെള്ളമാണ് നമ്മളെല്ലാവരും പൈപ്പിട്ടിട്ട് കുടിക്കുന്നത്. നല്ല ശുദ്ധമായ വെള്ളമാണ്. ശുദ്ധമായ വെള്ളമാണ്.
ശുദ്ധജലമാണ്. നമുക്ക് ചൂടാക്കാതെ തന്നെ പച്ചവെള്ളമാണെങ്കിലും ശരിക്ക് കഴിക്കാവുന്ന വെള്ളമാണ്. യാതൊരു മാലിന്യവും ഇതിനകത്ത് കലർന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് ഒരു രോഗങ്ങളും വരാതെ കഴിക്കാൻ പറ്റുന്ന വെള്ളമാണ്.
ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ടാറിട്ട റോഡാണ്, റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന. പച്ചരിച്ചോറുണ്ട്, പച്ചമീൻചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. പച്ചരിച്ചോറുണ്ട്, പച്ചമീൻചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. പുഞ്ചവരമ്പത്ത് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ. പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പുറ്റത്ത് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരുവോളം പണ്ടാര തള്ളയ്ക്കുറക്കമില്ല. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരുവോളം പണ്ടാര തള്ളയ്ക്കുറക്കമില്ല. ടാറിട്ട റോഡാണ്, റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന. ടാറിട്ട റോഡാണ്, റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന. ആയിരം കൊമ്പുള്ള ചെമ്പകച്ചോട്ടില് ഒറ്റയ്ക്കിരുന്ന് ഞാൻ ഓർത്തുപാടും. ആയിരം കൊമ്പുള്ള ചെമ്പകച്ചോട്ടില് ഒറ്റയ്ക്കിരുന്ന് ഞാൻ ഓർത്തുപാടും. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓടേണ്ട ഓടേണ്ട വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരു മോഹമില്ല. കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കരിമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്കും ആറ്റുനോറ്റുണ്ടായ കല്യാണം. കരിമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്കും ആറ്റുനോറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം തകില് വേണം പിന്നെ ആശാൻ ചേട്ടന്റെ തപ്പു വേണം. നാദസ്വരം വേണം തകില് വേണം പിന്നെ ആശാൻ ചേട്ടന്റെ തപ്പു വേണം. കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. താനാരോ തന്നാരോ തക താനാരോ തന്നാരോ താനാരോ തന്നാരോ തക താനാരോ തന്നാരോ താനാരോ തന്നാരോ തക താനാരോ തന്നാരോ താനാരോ തന്നാരോ തക താനാരോ തന്നാരോ.